ഞങ്ങളുടെ അടുത്തുള്ള വീട്ടിലെ കുട്ടി ഇവിടെ വന്നു. എന്നിട്ട് ഞങ്ങളോട് ക്യാമ്പിന് വരാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ക്യാമ്പിന് പോയി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടർ സാറ് പറഞ്ഞു ഓപ്പറേഷൻ കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഓപ്പറേഷൻ കഴിക്കാൻ പറ്റില്ല പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ അച്ഛന് ഈ ഞരമ്പിന് വേദന തുടങ്ങി, കണ്ണിന് വേദന തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ പോയതാണ്. അച്ഛനോട് നല്ല പെരുമാറ്റങ്ങളായിരുന്നു. എല്ലാവരും നല്ല രീതിയിലായിരുന്നു പെരുമാറിയിരുന്നത്. സാറ് നല്ല ആളായിരുന്നു. സാറിൻ്റെ എല്ലാ സഹായങ്ങളും സ്റ്റാഫുമാരുടെ എല്ലാ സഹായങ്ങളും ഞങ്ങൾക്കുണ്ടായിരുന്നു. നല്ല രീതിയിലാണ് ആയിരുന്നു. കണ്ണ് ഓപ്പറേഷൻ സമയത്ത് വേദന ഉണ്ടായിരുന്നില്ല, സുഖമായി ഇരുന്നിരുന്നു. അന്ന് വീട്ടിൽ പോരാൻ പറ്റി. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നു. സാറ് നല്ല ആളായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, സുഖമായി ഇരിക്കുന്നുണ്ട്. എല്ലാ അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സാറിനും സ്റ്റാഫുമാർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കും.